Vishnu, ഒരു മലയാളിയായ BJP നേതാവിനോടാണ് എൻ്റെ ചോദ്യം. താങ്കളും ആ പാർലമെൻറ്റിലിരുന്ന് കേരളത്തെക്കുറിച്ച് സഹോദര സംസ്ഥാനത്തെ ഒരു MP പറയുമ്പോൾ, കേരളത്തിനായി ഒരു സഹോദര സംസ്ഥാനത്തെ MP പറയുമ്പോൾ കോക്കറി കാട്ടിയ അതേ മനോനിലയിൽ തന്നെയാണോ BJP ആകെ കേരളത്തിൽ?
പാർലമെൻറ്റിൻ്റെ സഭയ്ക്കുള്ളിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഇരിക്കുമ്പോൾ അദ്ദേഹം എന്തോ സ്വകാര്യമായി പറഞ്ഞതോ അദ്ദേഹത്തിൻ്റെ ഒരു നിമിഷത്തെയോ മുഖഭാവം എടുത്തു വെച്ചുകൊണ്ട് അദ്ദേഹം കോക്കറി കാട്ടി എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. ഒരു വ്യക്തി ചിലപ്പോൾ ഒരു സഭയിലൊക്കെ ഇരുന്ന് ഉറങ്ങിപ്പോകാറൊക്കെ ഉണ്ട്, മനുഷ്യരാണ്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ പലപ്പോഴും പല നേതാക്കന്മാരും, ഉന്നതന്മാരായ നേതാക്കന്മാർ പോലും സഭയിലിരുന്നൊക്കെ ഉറക്കപ്പെടാറുണ്ട്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒരാളുടെ മുഖത്തിൻ്റെ ഭാവങ്ങൾ പകർത്തി കോക്കറി കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരുമാതിരി പിള്ളേർ തല്ലുകൂടുന്ന ലാഘവത്തിൽ പറയുന്നത് പോലെയാണ്. പക്ഷേ നമ്മുടെ
അതെ അതെ, ആ ലാഘവത്തിൽ കാണരുതായിരുന്നു ഒരു MP. ആ ദൃശ്യങ്ങളൊന്ന് കാണാമെങ്കിൽ താങ്കൾക്ക് കാണാം.
അല്ല നിങ്ങൾ
ഇത് ഉറക്കത്തിൽ സംഭവിച്ചതല്ല, അത് മനുഷ്യപ്പിഴവാണ്.
അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല അങ്ങനെയാണല്ലോ കോക്കറി കാണിക്കുന്നത്.
ഉറക്കത്തെയൊന്നും ആരും കുറ്റം പറയുന്നില്ല, അതൊക്കെ പറയുന്നത് നിങ്ങളാണ്.
അദ്ദേഹം എന്താ ചോദിച്ചത്? എന്താ അദ്ദേഹം ഇങ്ങനെ കൈ ഉയർത്തി ഇതെന്താണെന്നാണ് ചോദിച്ചത്. അദ്ദേഹം എന്താ ചോദിക്കാൻ അവസരമില്ലേ?
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടോ?
അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിന് എന്താ പ്രശ്നമുള്ളത്?
അദ്ദേഹം നടനായി കൂടി കേരളത്തിന് പരിചയമാണ്. അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങളൊക്കെ ഞങ്ങൾക്ക് പരിചിതമാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ മുഖഭാവം നമുക്കെല്ലാവർക്കും പരിചയമുണ്ടല്ലോ. ആ വിഷ്വലിൽ എന്താണുള്ളത്?
എന്താണുള്ളത്?
അദ്ദേഹം ഇതെന്താണെന്ന് ചോദിക്കുകയാണ്.
അതാ നോക്കൂ നോക്കൂ, ദൃശ്യം കാണിക്കുന്ന തല കുലുക്കുന്നു, ആ തല കുലുക്കുന്നു, കൈ മലർത്തുന്നു.
അദ്ദേഹം ചോദിക്കുകയാണ്, അതെ ഇതെന്താണെന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ കനിമൊഴി, കരുണാനിധി എന്ന കവിയുടെ മകൾ പറഞ്ഞു, കനിമൊഴിയായ കവിയും പറയുന്നു, അത്തരം കൈകാണിക്കൽ തന്നെയാണ് കേരളം ഞങ്ങളോടൊക്കെ കാണിക്കുന്നതെന്ന്.
അതെന്താ പ്രശ്നം? അതിലെന്താ?
അവർ അന്നേരം തിരിച്ചടിച്ചു, കൗണ്ടർ ചെയ്തു.
അല്ല ഇത് അല്ല നമ്മൾ അദ്ദേഹം അല്ല അദ്ദേഹം ഈ സർക്കാർ പാസാക്കിയ ബില്ലുകൾ കീറിയെറിയുക പാർലമെന്റിൽ ശിവൻകുട്ടി, അല്ല പറയട്ടെ, അല്ല താങ്കൾ
അത് പോട്ടെ, നിങ്ങൾ എങ്ങനെ ഇതിനെയൊക്കെ കാണുന്നതെന്ന് പറഞ്ഞോ? അതൊക്കെ ജനാധിപത്യ പ്രക്രിയ, അതൊക്കെ ജനാധിപത്യ പ്രക്രിയ. അങ്ങനെ കീറി എറിയും, സമരം ചെയ്യും, ഡയസിലിറങ്ങും, അതൊക്കെ ജനാധിപത്യ പ്രക്രിയ, അതൊക്കെ വേണം.
അല്ല താങ്കളുടെ ചോദ്യം താങ്കൾ ചോദിച്ചതിന് ശേഷം ഞാൻ ഉത്തരം പറയും, ഇല്ലെങ്കിൽ താങ്കൾ ചോദിച്ചുകൊണ്ടിരിക്കും, ഞാൻ കേട്ടുകൊണ്ടിരിക്കാം.
ഇല്ലില്ല, ഞാൻ ചോദിച്ചില്ല, പറഞ്ഞോളൂ താങ്കൾ. ഞാൻ ചോദിച്ചതിൻ്റെ തുടർച്ചയായി പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞോളൂ.
ശരി. അല്ല, സഭയിലെ സർക്കാർ പാസാക്കിയ ബില്ല് പ്രതിഷേധമെന്ന പേരിൽ വലിച്ചു കീറി യാതൊരു ബഹുമാനവും നൽകാതെ വലിച്ചു കീറി എറിയുക, ശിവൻകുട്ടിയെപ്പോലെ ഡെസ്കിൻ്റെ മുകളിൽ കയറി ഉടുമുണ്ട് പൊക്കി കാണിക്കുക, സ്പീക്കറുടെ ഡേയ്സ് തല്ലി തകർക്കുക, ഇതൊക്കെയാണോ നിങ്ങൾ ഇടതുപക്ഷക്കാർക്ക് സഭയിലെ ബഹുമാനം? അദ്ദേഹം കൈയുയർത്തി ചോദിച്ചു, എന്താ പ്രശ്നം? ഇതാ ഇതുപോലെ ചോദിച്ചു.
ഡൽഹിയിലടക്കം എത്രയോ സംസ്ഥാനങ്ങളിൽ BJP അതാത് നിയമസഭകളിൽ ഇതൊക്കെ കാട്ടിയിട്ടുണ്ട്.
ആ ഇങ്ങനെയാണോ ബഹുമാനിക്കുന്നത്? ഇപ്പം ഞാൻ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി MP-യോട് പറയാൻ ആഗ്രഹിക്കുന്നത്, താങ്കൾക്ക് കൈരളി ചാനൽ നൽകുന്ന ഉപദേശം ശിവൻകുട്ടിയെ പോലെയോ EP ജയരാജനെ പോലെയോ സഭയ്ക്കകത്ത് അവർ കണ്ട് ശീലിച്ചതും പരിചയിപ്പിച്ചതുമാണ് ഈ മാതൃക എന്ന രീതിയിൽ കൈരളി ചാനൽ അവതരിപ്പിക്കുന്നുണ്ട്. താങ്കൾ ദയവായി അതൊക്കെ നോക്കി പഠിക്കണമെന്നാണ് കൈരളി ചാനൽ നൽകുന്ന എളിയ ഉപദേശം. അതാണ് താങ്കൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതായത് മുമ്പ് BJP പ്രതിപക്ഷത്തിരുന്നപ്പോഴും പല നിയമസഭകളിലും, രാജ്യത്തെ പല നിയമസഭകളിലും BJP കാണിച്ചിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും. അത് ഒരു പ്രശ്നത്തെ ജനാധിപത്യപരമായി നേരിടുന്ന ഘട്ടത്തിൽ ചില ഘട്ടങ്ങളിൽ ചില രൂക്ഷമായ ഘട്ടത്തിലേക്ക് പോകും. അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
അല്ല, നിയമസഭയിലെ ഡെസ്ക് നിയമസഭ തെരുവു ഗുണ്ടകളുടേതാണോ?
അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഈ പ്രശ്നത്തെ വഴിതിരിക്കരുത്.
ശിവൻകുട്ടി എങ്ങനെയാ നിയമസഭയിൽ പ്രതിഷേധിച്ചത്?
അതാണ് അതാണ് അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
താങ്കൾ ആ വിഷ്വലും കൂടി ഒന്ന് കാണിക്കൂ. അല്ല, ശിവൻകുട്ടിയുടെ വിഷ്വലും സുരേഷ് ഗോപിയുടെ വിഷ്വലും രണ്ട് രണ്ട് സ്ക്രീനിലായിട്ട് കാണിച്ചിട്ട് ജനം തീരുമാനിക്കട്ടെ ഏതാണ് ചോദ്യമെന്നും ഏതാണ് ഗുണ്ടായിസമെന്നും സഭയെ അപമാനിക്കണമെന്നും. EP ജയരാജന്റെ വിഷ്വലുണ്ടല്ലോ, കസേര, സ്പീക്കറുടെ കസേര വലിച്ച് തള്ളി താഴെ ഇടുന്നതായി ഇങ്ങനെ അങ്ങ് തള്ളി താഴെ ഇടുന്നില്ലേ? ഇതാണോ സഭയോടുള്ള ബഹുമാനം? ഇതാണോ ജനങ്ങളോടുള്ള വെല്ലുവിളി?
അതായത് ഞാൻ പറയാം, ബി ജി വിഷ്ണു, ഞാൻ ചോദിച്ചത് അതല്ല.
ഇതാണോ അപമാനിക്കുന്നത്?
അതായത് ഒരു അഴിമതി പ്രശ്നം ഉണ്ടായി നിയമസഭയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങളോ പ്രക്രിയകളോ ഒക്കെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അത് പുതുമയല്ല. അത് BJPയുടെ കാലത്തും BJPയുടെ സമയത്തും ഒക്കെ പല സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. ഈ എന്തിന് പാർലമെൻറ്റിൽ തന്നെ BJP പ്രതിപക്ഷത്തിന് എത്രയോ എത്രയോ ഘട്ടങ്ങളിൽ നമ്മളിതൊക്കെ കണ്ടതാണ്.
അല്ല, സീറ്റ് തല്ലി പൊളിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും കോടതിയിൽ കേസ് കിടക്കുന്നുണ്ടോ?
പൈസ ഉയർത്തിപ്പിടിക്കുന്നതും മുളക് പൊടി എറിയുന്നതും ഒക്കെ കണ്ടതാണ്.
ഞാനടക്കം പ്രാക്ടീസ് ചെയ്യുന്ന തിരുവനന്തപുരത്തെ ജുഡീഷ്യൽ കോടതിയിൽ EP ജയരാജനെതിരെ കേസില്ല എന്ന് പറഞ്ഞ് സർക്കാർ പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ അത് പറ്റില്ല, ഇതിലെ പ്രതികൾ വിചാരണ നേരിട്ടെ എന്ന് പറഞ്ഞ കോടതി ഇവിടെയുണ്ട്.
പൈസ എറിയുന്നതും
ഈ തിരുവനന്തപുരത്താണ്, താങ്കൾ ഇരിക്കുന്ന സ്റ്റുഡിയോയ്ക്ക് തൊട്ടടുത്താണ്.
B G Vishnu, B G Vishnu, B G Vishnu, B G Vishnu, B G Vishnu,
അപ്പോൾ കോടതി വരെ വളരെ ലഘൂകരിക്കാത്ത, വളരെ സീരിയസ് ആണെന്ന് കണ്ടെത്തിയ വിഷയം ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ MLA-മാർ കാണിച്ച പേക്കൂത്ത് കണ്ട് ജനം പോലും പുച്ഛിച്ച് തള്ളിയപ്പോൾ സുരേഷ് ഗോപി എന്ത് എന്ന് കൈയുയർത്തി ചോദിച്ചപ്പോൾ അത് വലിയ പ്രശ്നമായി നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. പക്ഷേ കാണുന്ന ജനത്തിന് തോന്നിയിട്ടില്ല.
അല്ല, മുളക് പൊടി എറിഞ്ഞതും പൈസ ഉയർത്തിക്കാണിച്ചതും അടക്കമുള്ള മുഹൂർത്തങ്ങൾ പാർലമെന്റിൽ നടന്നിട്ടുണ്ട്.
പൈസ ഉയർത്തി കാണിക്കുമ്പോഴാണോ നിയമസഭ തല്ലിപ്പൊളിക്കുന്നത്?
പക്ഷേ അതല്ല, അതവിടെ നിൽക്കട്ടെ. കുതിരക്കച്ചവടത്തിന്റെ കാലം പണ്ട് ഓർമ്മയില്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കൂ.
അതെ, പൈസ ഉയർത്തി തങ്ങളുമായി സമീപിച്ച പണം ഉയർത്തി കാണിച്ചു, സമീപിക്കാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതും നിയമസഭ തല്ലിപ്പൊളിക്കുന്നതും ഒരേ ലാഘവത്തോടെയാണ് താങ്കൾ കാണുന്നത്.
അത് വിടൂ, അത് വിടൂ. കേരളത്തിനായി സംവദിക്കുമ്പോൾ, കേരളത്തിനായി സംവദിക്കുമ്പോൾ സഹോദര സംസ്ഥാനത്തെ ഒരു MP കേരളത്തിനായി ശബ്ദിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP സൈഡിലിരുന്ന് കൈകൊണ്ട് എന്താണെന്ന് ആംഗ്യമാണോ കാണിക്കേണ്ടത്? സ്വന്തം കുഞ്ഞിന് വേണ്ടി സംസാരിക്കേണ്ട ആളാണ് അങ്ങനെ കാണിക്കുന്നതെന്ന ബോധ്യം കേരളത്തിലെ മലയാളിയായ BJP നേതാവിനില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ, കേരളത്തിന് വേണ്ടി ദുരന്തം ഉണ്ടായപ്പോൾ 88 കോടി രൂപ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്. അതെന്തേ താങ്കളൊന്ന് ഉറക്കെ പറയാൻ മറന്നുപോയി? തമിഴ്നാട് എത്ര നൽകി? അല്ല പറയട്ടെ, IND Tamil Nadu എത്ര നൽകി?
ഗുജറാത്തിനടക്കം കേരളം നൽകിയിട്ടുണ്ടെന്നേ. അത് വിടൂ, അത് വിടൂ.
INDA സഖ്യത്തിൽപ്പെട്ട സംസ്ഥാനങ്ങൾ എത്ര നൽകി?
ഞങ്ങളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന പണമാണ് അവർ ചോദിക്കുന്നത്.
അപ്പോൾ വിവേചനമെന്നും കേരളത്തെ കളിയാക്കുന്നുള്ള നിങ്ങളുടെ വർഷം മാത്രമാണ്. അദ്ദേഹം ആരോടാണ് എന്താണ് ചോദിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലല്ലോ. അല്ല, അദ്ദേഹം ചോദിച്ചതെല്ലാം കേരളത്തെ അപമാനിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാറേ ഉള്ളൂ. അദ്ദേഹം മറ്റാരോടോ സംസാരിച്ചതാണ്, എന്താണ് എന്ന് ചോദിച്ചതാണ്. അതിൽ യാതൊരു അപമാനവുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ സുരേഷ് ഗോപി ആയതുകൊണ്ടും അദ്ദേഹം നിങ്ങളെ കേരളത്തിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തിയ ആളായതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം.
അതാണ് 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 വിഷ്ണു, താങ്കൾ അപഹാസ്യമാവുകയാണ്. കാരണം താങ്കളുടെ പാർട്ടിയും, കാരണം അവിടെ അങ്ങനെ കാണിച്ചതും അതിന് മറുപടി കനിമൊഴി പറഞ്ഞതും അതിന് തിരിച്ച് വീണ്ടും സുരേഷ് ഗോപി അതിനുള്ള പ്രതികരണം ആംഗ്യത്തിലൂടെ കാട്ടുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ഇന്ത്യയിൽ മുഴുവൻ ചർച്ചയാണ്. അത് വേറെന്തോ കാര്യം വേറെവിടെയോ ചോദിച്ചത് എന്ന രീതിയിൽ താങ്കൾ പറഞ്ഞാൽ ഇത് ജനം കാണുന്നുണ്ട്.
അല്ല, എങ്കിൽ ചോദിച്ചെങ്കിൽ കൃത്യമായ വേണമല്ലോ.
എനിക്കിത്രയേ ഉള്ളൂ, മലയാളിയായ BJP നേതാക്കന്മാർക്കെല്ലാം അതേ ഭാവമാണോ കേരളത്തെ സംബന്ധിച്ച്?
അദ്ദേഹം എന്തെങ്കിലും
അതാണ് എൻ്റെ ചോദ്യം.
അല്ല, കേരളത്തോട് എല്ലാ കാര്യത്തിലും ഈ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. കൃത്യമായ കണക്ക് കൊടുക്കാതെ കോടതിയിൽ നിന്നടക്കം തിരിച്ചടി വാങ്ങി ഇടതുപക്ഷ സർക്കാരാണുള്ളത്. ആ സർക്കാരാണ് ജനങ്ങളെ അപമാനിക്കുന്നതും വെല്ലുവിളിക്കുന്നതും. അല്ലാതെ ഭാരതീയ ജനതാ പാർട്ടിയോ തിരഞ്ഞെടുക്കപ്പെട്ട MP മാരോ അല്ല.
കോടതിയിൽ നിന്നോ? ശരി ശരി ശരി.
സ്വന്തം ജോലികൾ കൃത്യമായി ചെയ്യാതെ സംസ്ഥാനത്തിന് അപമാനമുണ്ടാക്കുന്നത് CPM ആണ്.
അമിക്കസ് ക്യൂറി പറഞ്ഞത് ഈ ആദ്യം മുതലേ പല വിധത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടായിരുന്നു അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി.
അല്ല, അമിത്ഷാ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ MP അവകാശ ലംഘനത്തിന്
ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യവും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കൃത്യമായി കൊടുത്തില്ല എന്ന് പറയുന്നത്, കൃത്യമായി അതിൻ്റെ പ്രക്രിയകളിലൂടെ കടന്നു പോയില്ല എന്ന് പറയുന്നത് തെറ്റാണെന്ന് കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി തന്നെ കോടതിയിൽ പറഞ്ഞ കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അല്ല, നിങ്ങൾക്ക് പറയാമല്ലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തെറ്റാണ് പറഞ്ഞതെന്ന് പറയാമല്ലോ.
ഞാൻ തിരിച്ചെത്താം വിഷ്ണു.
സഭയിൽ ആരും പറഞ്ഞിട്ടില്ലല്ലോ അക്കാര്യങ്ങൾ.
സഭയിൽ ഏത് സഭയിൽ?
അല്ല, സഭയിലടക്കം അമിത്ഷാ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾ പറയൂ, തെളിയിക്കൂ, കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയൂ.
അമിത്ഷാ പറഞ്ഞത് തെറ്റാണെന്നാണ് കോടതി മുറിയിൽ തെളിഞ്ഞത്, അമിക്കസ് ക്യൂറി പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്.
കോടതി മുറിയിൽ ഒരിടത്തും തെളിഞ്ഞിട്ടില്ല.
അത് പോട്ടെ.
കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്.
കേന്ദ്ര
അത് സംസ്ഥാന സർക്കാരിനാണ് തിരിച്ചടിയേറ്റിട്ടുള്ളത്.
ആഭ്യന്തരമന്ത്രി ആദ്യം പറഞ്ഞിരുന്നു, ഞങ്ങൾ ആ പ്രളയം വരാൻ പോകുന്നു, ഇവിടെ ഉരുൾപൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു എന്ന് മുൻകൂർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് തെറ്റാണ്, റെഡ് അലർട്ട് പോലും നൽകിയില്ലെന്ന് പിന്നീട് പറഞ്ഞു. അതും വസ്തുതയാണ്. അവിടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെയാണ് പൊളിഞ്ഞു വീണത് തുടക്കം മുതലേ.
അല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി തെറ്റായിട്ടുള്ള എന്തെങ്കിലും നൽകിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായ നടപടി സ്വീകരിക്കാം.
PG Vishnu ഇങ്ങനെ ന്യായീകരിക്കരുത്.
അങ്ങനെ സ്വീകരിച്ചല്ലോ.
ശ്രീ എം പ്രകാശൻ
കൃത്യമായി എല്ലാ കാര്യങ്ങളും ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
മാസ്റ്റർ.